ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളതൊരു വിത്തിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു, രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഇത് വേറെ ടീമിൻ്റെ കയ്യിലുള്ളതാണ്. അവരുടെ അടുത്ത് നല്ല നല്ല പൂക്കളെ വി വിത്തുകളുണ്ട്. നല്ല പുതിയ വിത്തുകളാണ്. നല്ല പാവിയിട്ടൊക്കെ പെട്ടെന്ന് മുളയ്ക്കുന്നത്. ഇപ്പോൾ വാങ്ങിച്ച് വെച്ചാൽ നല്ല പൂക്കളുണ്ടാവും കേട്ടോ. എല്ലാവരും വീഡിയോ കാണുക, ഇതൊക്കെ വാങ്ങി വെക്കുക. നമ്മളെ വീട്ടിൽ ഇഷ്ടംപോലെ പൂക്കളായിട്ട് കാണാം. നല്ല നല്ല പുതിയ പുതിയ വിത്തുകളാണ്. ഞാനും വാങ്ങി വെച്ചിട്ടുണ്ട്, ഒക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വിത്തുകളൊക്കെ വേണ്ടവർ വാട്സപ്പ് നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ജറബറുണ്ട്, പിന്നെ വിങ്ക വിങ്ക ഐറ്റംസ് പലതുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വാങ്ങി വയ്ക്കാൻ മടിക്കേണ്ട, മടിച്ച് നിൽക്കാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല നല്ല ചെടികളാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്കും ഒരു കമൻറ്റും, വീഡിയോൻ്റെ ഇതിൽ കണ്ടിട്ട് വിത്ത് വാങ്ങിയവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇവരെടുത്ത് പല ഐറ്റംസ് വിത്തുകളും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ശ്രമിക്കട്ടോ. നല്ല വിത്തുകളാണ്, പുതിയ പുതിയ വിത്തുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. നല്ല വെറൈറ്റി ആയിട്ടുള്ള വിങ്കകളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരുകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കട്ടോ. നല്ല എന്താ ഇപ്പോഴത്തെ ട്രെൻഡായി നിൽക്കണ വിങ്ക ചെടീൻ്റെ വിത്തുകളൊക്കെയാണ്. നല്ല പുതിയ ഐറ്റംസ് വിത്താണ്. വളരെ വിലയും കുറവാണ്. ഇത് ഒരു പത്ത് സീഡ് മുളച്ച് കിട്ടിയാൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇതൊക്കെയാണ് പറയാനുള്ളത്. എല്ലാവരും വീട്ടിൽ പൂക്കളും എല്ലാം ഉണ്ടായി ഒരു സന്തോഷം നമ്മൾ കണ്ടെത്തുക ആണ് നമ്മളെ ഏറ്റവും നല്ലൊരു വഴി. ഒരു ചെറിയൊരു ടൈം പാസുമായി നമുക്ക് വീട്ടിൽ നല്ല നല്ല പൂക്കളും കാണാം എല്ലാ സമയത്തും. അപ്പം ഇത്രയ്ക്കുള്ളൂ പറയാൻ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള കളറാണ് ഈ റെഡും അതിൻ്റെ നടുക്കൊരു ഡോട്ട് വന്നിട്ടുള്ള ഒരു രണ്ട് മൂന്നാല് ഐറ്റം വിങ്കകൾ തന്നെ ഉണ്ട്. ഒക്കെ പെട്ടെന്ന് മുളയ്ക്കുന്ന വിത്തുമാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് കാണാൻ. നമ്മളെ മുറ്റത്ത് ഇങ്ങനത്തെ ഒരു പൂക്കളൊക്കെ കാണുമ്പം നമുക്കൊരു സന്തോഷം അധികം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഞാൻ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ മക്കളെ, നല്ല മഴയാണ്. വീഡിയോക്ക് സൗണ്ടിൽ മഴേൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോന്നാവോ, ഡിസ്റ്റർബ് ആവുമോന്നാവോ കാണുന്നവർക്ക്. ശരി.